രണ്ടാമത്തെ കക്ഷി ആരാന്നറിയോ? വവാസിലുർ റഹ്മി, കുടുംബ ബന്ധം ചേർക്കുന്നവനാണ്. കുടുംബ ബന്ധം പുലർത്തുന്നവനെ അർശിന്റെ തണലുണ്ട്. ഇവിടെ ആലോചിച്ചോ, കുടുംബത്തിൽ ഏതെങ്കിലും ആളുകളുമായി പിണങ്ങി നിൽക്കുന്ന സഹോദരന്മാരുണ്ടോ, സഹോദരിമാരുണ്ടോ? നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ എന്താ പ്രശ്നം എന്നറിയോ? കല്യാണം പറഞ്ഞത് അങ്ങാടിന്നായി പോയി എന്നാ പ്രശ്നം. ഉദാഹരണം പറയാ, കല്യാണം പൊരയിൽ വന്ന് പറഞ്ഞില്ല എന്നുള്ളതാണ് പ്രശ്നം. അല്ലെങ്കിലോ കല്യാണം വിളിക്കാൻ മറന്നുപോയി എന്നതാണ് പ്രശ്നം. അല്ലെങ്കിലോ ഗൾഫിൽ നിന്ന് വന്ന് അങ്ങാടിയിൽ വരുമ്പോ മുന്നിൽ കണ്ടിട്ട് മൈൻഡ് ചെയ്തില്ല എന്നാണ് പ്രശ്നം. നിസ്സാര പ്രശ്നങ്ങൾക്ക് വേണ്ടി പിണങ്ങിയവരുണ്ടോ? വളരെ കരുതലോടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. യഥാർത്ഥ കുടുംബ ബന്ധം ചേർക്കുന്നവൻ എന്ന് പറഞ്ഞാൽ മുറിഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ വരുമ്പോ മുറിയാതെ പഴുതടച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവനാണ്. ലൈസൽ വാസിലു ബിൽ മുകാഫി. കല്യാണത്തിന് ഇങ്ങോട്ട് കവറ് തന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും കവറ് കൊടുക്കുന്നവനല്ല യഥാർത്ഥ ബന്ധു. ഏതെങ്കിലും സൽക്കാരത്തിന് ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്, ആള് വന്നിട്ടുണ്ട്, ഞാൻ അങ്ങോട്ടും പോകട്ടെ, പ്രത്യുപകാരം നൽകുന്നവനല്ല യഥാർത്ഥ ബന്ധം ചേർക്കുന്നവൻ. കാരണം അത് എല്ലാവരിലും ഉണ്ടായേക്കും. വലാകിന്നൽ വാസിൽ അല്ലദീ ഇദാ ഖുതിഅത് റഹ്മുഹു വസലഹാ. യഥാർത്ഥ ബന്ധം ചേർക്കുന്നവൻ ആരാണ്? അറ്റുപോയപ്പോൾ അത് ചേർത്ത് മുന്നോട്ട് പോകുന്നവനാണ്. ഇനി അവനോട് പിണങ്ങി നടന്നു എന്ന് കരുതിയിട്ട് എനിക്കൊന്നും വരാനില്ല എന്ന് കരുതി പോകുന്നവനല്ല. ഞാൻ അവനോട് മിണ്ടാനൊന്നുമില്ല, വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് കരുതുന്നവനും അല്ല. അല്ലദീ ഇദാ ഖുതിയത്ത് റഹ്മുഹു വസലഹാ. ബന്ധം അറ്റിട്ടുണ്ട് എന്നാൽ അത് ചേർക്കുക. എങ്ങനെയാണ് അറ്റത്? നമ്മുടെ ഒരു വാക്കുകൊണ്ടാണോ? ക്ഷമാപണം നടത്തുക, തിരുത്തുക, മനസ്സറിഞ്ഞ് പൊരുത്തപ്പെടിക്കുക, നന്നാവുക. എന്തെങ്കിലുമൊക്കെ ഇടപാടുകൾ പറഞ്ഞതിന്റെ പേരിലാണോ? കൊടുത്തിട്ടുണ്ട് പക്ഷേ കിട്ടിയിട്ടില്ല എന്നാ മറ്റാള് പറയുന്നത്, എന്നാൽ വീണ്ടും കൊടുത്ത് നന്നാവുക. ജ്യേഷ്ഠനും അനുജനും തമ്മിൽ പണക്കാം. ജ്യേഷ്ഠൻ അനുജനിൽ നിന്ന് കടം വാങ്ങിയിരുന്നു 10,000 രൂപ. ഈ 10,000 കൊടുത്തു എന്നാണ് ജ്യേഷ്ഠൻ പറയുന്നത്, മറ്റേ ആൾ പറഞ്ഞ് കിട്ടിയിട്ടില്ല. കൊടുത്തു എന്ന് പറയുന്ന ആൾക്കും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നവർക്കും കൂടെ സാക്ഷികളൊന്നുമില്ല, രണ്ടുപേർക്കില്ല. കൊടുത്ത ആൾക്കും സാക്ഷിയില്ല, കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ആൾക്കും അഡ്രസ് ഒന്നുമില്ല, കാര്യമായിട്ട് രേഖയൊന്നും.
എന്നാ പിന്നെ മുതിർന്ന ആള് എന്ന് കരുതിയിട്ട് ഒന്നുകിൽ ജ്യേഷ്ഠൻ ഒരു 10,000 കൂടി കൊടുക്കുക, അനുജനല്ലേ സാരല്ല, നേരത്തെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത് ഏറെ കൊടുത്തുകൊണ്ട് അള്ളാഹു തആല ഏറെ തന്നോളൂ, എന്നാലും പ്രശ്നം ഉണ്ടാകണ്ട. അല്ലെങ്കിൽ അനുജൻ ജ്യേഷ്ഠൻ തരാനുള്ളതല്ലേ, പുറത്തുള്ള ആളൊന്നുമല്ല, അത് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക, തന്നു എന്ന നിലക്ക്. രണ്ടാലൊരു വിഭാഗം ആൾ ആരാണോ മുൻകൈ എടുക്കുന്നത് അവരാണ് അള്ളാഹുവിലേക്ക് അഖ്റബ്, അള്ളാഹുവിലേക്ക് അടുത്ത ആളാണ്. ആരാണോ ബന്ധം നന്നാക്കാൻ വരുന്നത്, ആളുകൾ പൊതുവെ കരുതൽ എന്താണെന്നറിയോ, ഞാനിപ്പോ അങ്ങോട്ട് പോയാൽ അത് എന്റെ ഒരു ഇമേജിന് മോശം. എന്ത് ഇമേജാ നമുക്ക്, എന്ത് ഇമേജാ നമുക്കുള്ളത്? ഈ കാണുന്ന വസ്ത്രവും ഈ കാണുന്ന ഒരു തലപ്പാവും ഈ കാണുന്ന രൂപഭാവവും, അതാ ഒരു ഇമേജ്. അല്ലെങ്കിൽ ഏതെങ്കിലും ചില്ലറ മെമ്പർഷിപ്പ് കീശയിലുണ്ടെന്നുള്ളത്. നമ്മുടെ ഇമേജ് ഏറ്റവും കൂടുതലായി കിടക്കുന്നത് നമ്മുടെ മനസ്സിലുള്ള ഒരു നിലക്കും കരിവാളിക്കാത്ത ശുദ്ധമായ ഈമാനല്ലേ, നല്ല ഹൃത്തടത്തിൽ സൂക്ഷിച്ചു വെക്കുന്ന നല്ല ബന്ധമല്ലേ നമ്മുടെ യഥാർത്ഥ നിലവാരം. സ്വഹാബത്തും താബീങ്ങളൊക്കെ മുറിഞ്ഞുപോയ ബന്ധം ചേർക്കാൻ കഷ്ടപ്പെട്ടത് കേൾക്കുന്ന സമയത്ത് നമ്മളൊക്കെ ആലോചിച്ചു പോകും, ഇങ്ങനൊക്കെ ചേർത്തിട്ടുണ്ടോ? ഞാനിത് അറിയാൻ വൈകിപ്പോയി. യഥാർത്ഥത്തിൽ ബന്ധം മുറിച്ച ഒരാള്, ആ ബന്ധം മുറിച്ച ആള് ഒരു സദസ്സിലുണ്ടെങ്കിൽ തന്നെ എത്ര വലിയ ഭാഗ്യദോഷമാണെന്ന്. ബന്ധം മുറിക്കുന്നതിലൂടെയാണ് ദുനിയാവിൽ ഏറ്റവും വലിയ നാശം ഉണ്ടാകുക. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ നാശം വരാനുള്ള കാരണം ബന്ധം മുറിക്കലാണ്. ഈ പിണങ്ങിപ്പോകുന്ന ആൾക്ക് ഒരുപാട് മോശത്തരങ്ങളുണ്ട്. ഒന്നാമതായി പിണക്കം മാറാത്തവരുടെ ദുആ മേൽഭാഗത്തേക്ക് ഉയർത്തപ്പെടൂല. അത് ലൈലത്തുൽ ഖദ്റിൽ ദ്വാരുന്നാലും ശരി, ബറാഅത്ത് രാവിൽ ദ്വാരുന്നാലും ശരി, വെള്ളിയാഴ്ച പകലിലും രാവിലും ദ്വാരുന്നാലും ശരി, ഈ വെള്ളിയാഴ്ച ഉത്തരം കിട്ടുന്നൊരു സമയമില്ലേ? അതിനെപ്പറ്റി ഒരുപാട് അഭിപ്രായങ്ങൾ വന്നിട്ടില്ലേ? രാവിലെ സുബഹിക്കിരുന്നിട്ട് വൈകുന്നേരം വരെ അധ്വാനിച്ചു ദ്വാരുന്നാലും ശരി, പിണങ്ങിയവനാണോ ദുആ സ്വീകരിക്കപ്പെടൂല. ആഴ്ചയിൽ 2 തവണയായിട്ട് നമ്മുടെ അമലുകൾ അള്ളാഹുവിന്റെ അടുത്തേക്ക് മലക്കുകൾ പ്രദർശിപ്പിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. സഹോദരങ്ങളെ, അതിലൊന്ന് വെള്ള തിങ്കളാഴ്ചയാണ്, മറ്റൊന്ന് വ്യാഴാഴ്ചയാണ്. അതുകൊണ്ടാണ് അമൽ ഉയർത്തപ്പെടുന്ന നേരത്ത് നോമ്പുകാരനായിട്ട് എന്റെ അമൽ ഉയർത്തപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദിവസങ്ങളിൽ നോമ്പെടുത്തിരുന്നത്. ഇരിക്കട്ടെ, ആ രണ്ട് സന്ദർഭങ്ങളിലും പിണങ്ങിയവന്റെ അമല് നോക്കാൻ, അത് മറിച്ചു പ്രദർശിപ്പിക്കാൻ അള്ളാഹു അനുവാദം കൊടുക്കില്ല.
എത്ര വലിയ വിഷയമാണ്. റഹ്മത്തിന്റെ മലക്കുകൾ വരെ ഇറങ്ങുന്നതിന് തടസ്സമല്ലേ പിണക്കം? റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുന്നതിന് തടസ്സമല്ലേ പിണക്കം? ഞാൻ എന്റെ സ്വന്തം വകയിൽ പറഞ്ഞതല്ല. നിങ്ങൾ നോക്ക്, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ എത്തുമ്പോഴുള്ള സാഹചര്യം എന്താണ്? അവിടെ ഏറ്റവും പ്രബലമായ വിഭാഗം രണ്ട് ഗോത്രങ്ങളാണ്. ഒന്ന് ഔസ്, മറ്റൊന്ന് ഖസ്റജ്. ഇത് രണ്ടും ഒരു ബാപ്പയുടെ രണ്ട് മക്കളാണ്. അവർ പിന്നെ അണുകുടുംബങ്ങളായിട്ടങ്ങ് വ്യാപിച്ചതാണ്. അവരുടെ തറവാട് നാട് യമനാണ്. പിന്നീട് മദീനയിലേക്ക് കുടിയേറി പാർത്തവരാണ്. സഅലബ എന്ന് പറയുന്ന ബാപ്പയുടെ രണ്ട് മക്കൾ വ്യാപിച്ച് വ്യാപിച്ച് വലിയ ഗോത്രമായി മാറി. ഔസ് ഗോത്രക്കാരെ ഖസ്റജ് ഗോത്രക്കാർക്ക് കണ്ടുകൂടാ, ഖസ്റജ് ഗോത്രക്കാരെ ഔസ് ഗോത്രക്കാർക്കും കണ്ടുകൂടാ. അവിടെയല്ലേ അല്ലാഹു തആല പറഞ്ഞത്? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു? വകുന്തും അലാ ശഫാ ഹുഫറത്തിൻ മിനന്നാർ. നിങ്ങൾ നരകത്തിന്റെ വക്കിലല്ലേ ജീവിച്ചിരുന്നത്? അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തിയില്ലേ? ഫഅല്ലഫ ബൈന ഖുലൂബികും ഫഅസ്ബഹതും ബിനിഅമതിഹി ഇഖ്വാനാ. റബ്ബ് നിങ്ങൾക്ക് നൽകിയ വലിയ അനുഗ്രഹം എന്താണ്? നിങ്ങളെ മനസ്സുകളെ പരസ്പരം അള്ളാഹു കോർത്തിണക്കി. 20 കൊല്ലം ഒരു കയറിന് വേണ്ടി യുദ്ധം നടത്തിയവരുണ്ട്. ഒരു മൃഗം മറ പൊളിച്ച് അല്ലെങ്കിൽ ഗേറ്റിന്റെ ഉള്ളിലൂടെ തുറന്നു വച്ച ഗേറ്റിലൂടെ ആ മൃഗം കടന്നു വന്നതിന്റെ പേരിൽ, ഒട്ടകമോ കഴുതയോ ആടോ കടന്നു വന്നതിന്റെ പേരിൽ 40 കൊല്ലം യുദ്ധം നടന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഈ യുദ്ധം എന്നറിയുമോ? ജ്യേഷ്ഠനും അനുജനും തമ്മിലായിരിക്കും ഒരുപക്ഷെ യുദ്ധം. വാക്കേറ്റം മാത്രമല്ല, അതിൽ മർദ്ദനങ്ങളുണ്ട്, പീഡനങ്ങളുണ്ട്, അപഹാസ്യതകളുണ്ട്, പരിഹാസങ്ങളുണ്ട്. ശരിക്കും സത്യത്തിൽ പറഞ്ഞാൽ മാന്യതക്ക് ചേർന്നൊരൊറ്റ ചെറിയ ബന്ധം പോലും അവർക്കിടയിലില്ലായിരുന്നു. അല്ലാഹു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അവരെ മനസ്സുകളെ ഐക്യപ്പെടുത്തി. ഫഅസ്ബഹതും ബിനിഅമതിഹി ഇഖ്വാനാ. അല്ലാഹ് തന്ന വലിയ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ ഇന്ന് ഏകോദര സഹോദരന്മാരാണ്. വിവിധ വിഷയങ്ങളിൽ അവരങ്ങനെ വേറിട്ട് സംസാരിച്ചിട്ടുണ്ട്. പരിക്ക് പറ്റിയിട്ടുണ്ട് പലർക്കും. പരിക്ക് പറ്റാൻ അവരുടെ കുടുംബ വിദ്വേഷം ഒരു കാരണമായി വർത്തിച്ചിട്ടുണ്ട്. എല്ലാ തലങ്ങളിലും അതുണ്ട്.